ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപതാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. പുനരുത്ഥാനമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗം, നമ്മുടെ നാടൻ ഭാഷയിൽ യുക്തിവാദികളുടെ ഒരു വിഭാഗം, പുരാതന ഗ്രീക്ക് സംസ്കാരത്തിൽ എപ്പിക്കൂറിനിസം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു തത്വചിന്തയുടെ പിൻതലമുറക്കാരാണ് ഈ വിഭാഗങ്ങൾ എല്ലാം. ഈ ലോക ജീവിതത്തിനപ്പുറത്തൊന്നുമില്ല, എല്ലാം ഇവിടം കൊണ്ട് തീരും, സ്വർഗമില്ല, നരകമില്ല, ഈ ലോകത്തിനപ്പുറത്തൊന്നുമില്ല. ഇതാണ് എപ്പിക്കൂറിനിസത്തിൻ്റെയും സദൂക്കയരുടെയും നമ്മുടെ യുക്തിവാദികളുടെയും ഒക്കെ ലോകം. നന്മ ചെയ്യുക, കടന്നു പോവുക. ഈ ലോക ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷത്തോടെ ജീവിതം അവസാനിപ്പിക്കുക. അതിനപ്പുറത്തേക്ക് നീളുന്ന പ്രത്യാശയുടെ നേർവെളിച്ചം പകരുന്ന ഒരു ലക്ഷ്യം ജീവിതത്തിനില്ല എന്ന് അവർ തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇന്ന് ഈശോയുടെ മുമ്പിൽ ഇവർ അവതരിപ്പിക്കുന്ന ബാലിശമായ ഒരു കഥയുണ്ട്. ഏഴ് സഹോദരങ്ങൾ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. മൂത്തവൻ മക്കളില്ലാതെ മരിച്ചപ്പോൾ രണ്ടാമൻ, രണ്ടാമന് ശേഷം മൂന്നാമൻ, അങ്ങനെ ഏഴ് പേര് അവളെ കല്യാണം കഴിച്ചു. അവസാനം സ്ത്രീയും മരിച്ചു. അവരുടെ ചോദ്യം ഇതാണ്, പുനരുത്ഥാനത്തിൽ ഇവൾ ആരുടെ ഭാര്യയാകും? ഈ ലോക ജീവിതത്തിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ വിശ്വാസികളുടെ സ്വപ്നഭൂമിയായ സ്വർഗത്തെ ഒതുക്കാനുള്ള ശ്രമമാണ് സദൂക്കയര് വിവാദങ്ങൾ സൃഷ്ടിച്ച് അതില്ല എന്ന് സ്ഥാപിക്കാൻ തെളിയിക്കുന്നതിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈശോ അതിന് കൃത്യമായ ഉത്തരം കൊടുത്തു. ഈ ലോകത്തിലെ പോലെ അല്ല സ്വർഗരാജ്യം. അവിടെ ദൈവത്തോടൊത്തുള്ള സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സ്തുതിഗീതങ്ങളുടെ ഒരു ലോകം. അവിടെ മരണമില്ല, അവിടെ രാത്രിയും പകലുമില്ല. എല്ലാം ദൈവത്തിന് മുമ്പിൽ അനാവൃതമാകുന്ന, ദൈവസന്നിധിയിലെ നിരന്തരം സ്തുതിഗീതങ്ങൾ ഉയരുന്ന സ്വർഗരാജ്യ സങ്കല്പം. ഈ സങ്കല്പത്തെ വിശ്വസിക്കാൻ തയ്യാറാകാത്ത വിജാതീയരെ അല്ലെങ്കിൽ സദൂക്കയരെ വിശ്വാസബോധ്യത്തിലേക്ക് നയിക്കുകയാണ് തമ്പുരാൻ. ഉത്തരം മുട്ടിയിട്ടാണ് അവർ ഈശോയുടെ അടുക്കൽ നിന്ന് കടന്നു പോകുന്നത്.
ദൈവം അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. വാക്കുകൾക്കും വിശ്വാസ സംഹിതകൾക്കുമെല്ലാം ഉപരിയായിട്ട് ദൈവസാന്നിധ്യത്തിൻ്റെ പ്രതീകമായി നിൽക്കുന്ന ഈ ചിന്തയാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ വഴി നടത്തേണ്ടത്. ഇന്ന് ഈ തിരുവചനം നമ്മുടെ മുമ്പിൽ ഈശോ ഉയർത്തി കാണിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്ക് പുനഃപരിശോധിക്കണം. ഞാനും നിങ്ങളുമൊക്കെ ഈ ലോക ജീവിതത്തിൽ എത്രമാത്രം തുറവിയോടെയാണ് ദൈവരാജ്യ സങ്കല്പങ്ങളെ മുറുകെ പിടിച്ചിരിക്കുക. പലപ്പോഴും നമ്മുടെ പലരുടെയും സംസാരവും പെരുമാറ്റവുമൊക്കെ എല്ലാം ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നു എന്നുള്ള സദൂക്കയ മനോഭാവത്തിൻ്റെ പ്രതിഫലനങ്ങളാണ്. Eat, drink and make merry. നാളെ എന്നൊരു ദിവസമില്ലെങ്കിൽ മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം ആസ്വദിച്ച് തീർക്കണമെന്ന് ചങ്ങമ്പുഴയടക്കം പാടി നമ്മളെ പഠിപ്പിച്ചു. നാളെ എന്ന നാളെ ഇല്ലാതെ വരുമ്പോൾ ഈ ലോക ജീവിതത്തിൻ്റെ ചട്ടക്കൂടുകളും നിയമസംവിധാനങ്ങളും എല്ലാമെല്ലാം അസ്ഥാനത്തായിട്ട് മാറുക. പ്രതീക്ഷാനിർഭരമായ ഒരു പുലരി നാളെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തെ വഴി നടത്തുന്നത്. നമുക്ക് പാടാറുള്ള പാട്ടുകളുണ്ടല്ലോ, ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം കതിരണിയും കാലമുണ്ടെന്ന് ഓർക്കണം. ആർത്തിരമ്പുന്ന തിരമാലകൾക്കപ്പുറത്ത് സ്വച്ഛന്തമായ ഒരു സാഗരമുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ജീവിതത്തിലെന്നും ദൈവത്തെ കണ്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഇന്നുകളുടെ നൊമ്പരങ്ങൾക്കും ആകുലതകൾക്കും ഒരു പരിഹാരം, ഒരു കുന്നുകയറിയാൽ ഒരു ഇറക്കം, ദുഃഖവേളയ്ക്ക് ശേഷം ഒരു ഈസ്റ്റർ, അതുണ്ടായേ തീരൂ എന്ന് വിശ്വാസത്തോടെ നമുക്ക് ബോധ്യപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതം തമാശകളിയായിട്ട് കാണാതെ ഈ ലോക ജീവിതം ഉത്തരവാദിത്വ ബോധത്തോടെ കടത്തിവിട്ട് ഭാവിക്ക് വേണ്ടി കോപ്പുകൾ കരുതി വെക്കാൻ നമുക്ക് സാധിക്കട്ടെ. എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറത്ത് ദൈവത്തോടൊത്തൊരു വാസമുണ്ട് എങ്കിൽ, ആ വാസം എൻ്റെയും നിങ്ങളുടെയും സ്വപ്നമാകണമെങ്കിൽ ഈ ലോകത്തിൽ നന്മ വഴികളിലൂടെ നമുക്ക് നീങ്ങണം. നന്മ മരങ്ങളായിട്ട് നമുക്ക് മാറണം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.